ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു വെണ്ടയ്ക്ക കൊണ്ടുള്ളൊരു മോര് കറിയാണ്. അതിലേക്ക് ഞാനിത് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ഒരു വെണ്ടയ്ക്ക വറുക്കേണ്ട ഒരു ഒരു സ്പൂണ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക നമുക്ക് വറുക്കാനിടാം. ഞാനിവിടെ ഒരു മൂന്ന് വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. വറുക്കാണ്ടിരുന്നാൽ, നന്നായി വറുക്കാണ്ടിരുന്ന ഒരു ഒരു അതിൻ്റെ ഒരു വഴുപ്പുണ്ടാവും. നന്നായിട്ടൊന്ന് വറുക്കണം. നന്നായി ഒന്ന് വറുത്തെടുക്കുക. എല്ലാവരും ഇളവനും മത്തൻ, പഴം, നേന്ത്രക്ക നേന്ത്രക്കായ, ചേനയൊക്കെ ഇട്ടിട്ട് വെക്കും. ഞാൻ ഇവിടെ വെണ്ടയ്ക്ക ഇട്ടിട്ടാണ് മോരുകറി വെക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നിങ്ങളൊന്ന് വീട്ടിൽ വെച്ചിട്ട് നോക്കണം. വെണ്ടയ്ക്ക നന്നായി വറന്നിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വെച്ച ശേഷം വെണ്ടയ്ക്ക വേറൊരു പാത്രത്തിൽ വേകാൻ വയ്ക്കാം. ഞാനിതൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെണ്ടയ്ക്ക നമുക്ക് വേകാൻ വയ്ക്കാം. വെണ്ടയ്ക്ക വേകാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് എവിടെയെങ്കിലും പോയി വന്നാൽ എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കാൻ പറ്റും. അതിന് വെണ്ടയ്ക്ക വേഗം വേകുന്നതാണ്. ഇതൊന്ന് വേകാൻ സമയം. അതിലേക്ക് കുറച്ച് തക്കാളി, ഒരു തക്കാളിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടൊന്ന് ഇളക്കിയ ശേഷം മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. ഞാനതാ മൂടി വെച്ചിട്ടുണ്ട്. ഒന്ന് വേകുമ്പോഴത്തേക്ക് നമുക്ക് ഈ അരപ്പ് ശരിയാക്കിയിട്ട് വരണം. ഒന്ന് അരച്ചിട്ട് വരാം. അതിലേക്കൊരു കാ മൂടി, അര മൂടിയുടെയും താഴെ കാ മൂടി തേങ്ങയുണ്ട്, ഒരു ചെറിയ നാല് പച്ചമുളക്, ഒരു സ്പൂണ് ജീരകം, അതും കൂടി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് അരച്ചിട്ട് വരാം. നന്നായിട്ട് അരയ്ക്കണം.
വെണ്ടയ്ക്ക വെന്തോന്ന് നമുക്ക് നോക്കാം. അടപ്പ് തുറന്നിട്ട് ഇതാ വെണ്ടയ്ക്ക നന്നായി വെന്തിട്ടുണ്ട്. തക്കാളിയും ഇത് അരപ്പ് റെഡി ആയിട്ടുണ്ട്. നന്നായി അരയ്ക്കണം. നല്ല നൈസായിട്ട് ഒന്ന് അരച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ പച്ചമുളകിൻ്റെയും തേങ്ങയുടെയൊക്കെ ഒന്ന് ഒന്ന് തിളയ്ക്കണം. വേഗം വേകും, വേഗം ആകും. നമുക്ക് വേഗം ഉണ്ടാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മോര് കറിയാണ്. ഇത് നന്നായി തിളയ്ക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഒരു കാ സ്പൂണ്, കുറച്ച് കാ സ്പൂണിൽ കുറച്ച് താഴെ കുരുമുളക് പൊടി ഇടാം. ഇതാ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് താത്തി വയ്ക്കുക. നന്നായി തിളച്ചു, വെണ്ടയ്ക്കയൊക്കെ വെന്തു. നമുക്ക് തൈര് നന്നായി കലക്കിയ തൈര് ഒഴിച്ച് കൊടുക്കുക. തൈര് നമുക്ക് ഒരു ഗ്ലാസ് തൈരാണ്. നമ്മൾ ഒരു മൂന്നാൾക്കുള്ള മോര് കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ മൂന്നാളേ ഉള്ളൂ. ഇതാ തൈര് തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തൈര് ഒഴിച്ച ശേഷം ഒരുപാട് തിളയ്ക്കണ്ട, ഒന്ന് ചൂടായാൽ മാത്രം മതി. നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് പോരെങ്കിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. കുറച്ച് ഉപ്പ് കുറവുണ്ട്, നമുക്ക് കുറച്ച് ഉപ്പിടാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. നന്നായി തിളക്കട്ടെ.
നന്നായി ഒന്ന് മോരുകറി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കരിവേപ്പില ഇടാം. ഗ്യാസ് ഒന്ന് താത്തി വയ്ക്കുക. കുറച്ച് കരിവേപ്പില ഇടാം. നമുക്ക് ഈ പുളിപ്പും ഒരു എരിവും എല്ലാം ഒന്ന് ഇത് ചെയ്യുക. കുറച്ച് പഞ്ചസാര, അതിൻ്റെ പവറൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കാ സ്പൂണ് പഞ്ചസാര ഇടുക. അല്ലെങ്കിൽ ഒരു ഒരു തുണ്ട് വെല്ലം ഇടുക. നന്നായി ആയിട്ടുണ്ട്. നമുക്കിത് താളിപ്പ് ഇടാം. അതിനിത് ഇറക്കി വെച്ച ശേഷം നമുക്ക് താളിക്കാം. നമുക്ക് താളിക്കാൻ ഇതാ കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലൊരു ഒരു ഒന്നൊന്നര സ്പൂണ് ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അത് കുറച്ച് കടുക് ഇടുക. എണ്ണ ചൂടായ ശേഷം ഒരു സ്പൂണ് കടുകിടുക. കടുക് പൊട്ടട്ടെ. താത്തി വയ്ക്കുക. കടുക് പൊട്ടിയ ശേഷം നമുക്ക് ഒരു കുറച്ച് ഉലുവ ഇടുക. കാ സ്പൂണ് ഉലുവ ഇടുക. കാ സ്പൂണ് ജീരകം ഇടുക. രണ്ട് വറമുളക് ഇടുക. നമുക്ക് കുറച്ച് കളറ് വേണം വെച്ചാൽ ഒരു കുറച്ച് ഒരു ഒരു കാ സ്പൂണ് മുളക് പൊടി ഇടുക. ഗ്യാസ് ഓഫാക്കുക. അതിലേക്ക് കുറച്ച് കരിവേപ്പില ഇടുക. അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയ ശേഷം നമുക്ക് മോര് കറിയിലേക്ക് ഇടാം. താളിപ്പ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു മോര് കറിയാണ്. നന്നായിട്ടുണ്ടാവും. എല്ലാവരും ട്രൈ ചെയ്യുക. ഇതാ മോര് കറി റെഡി ആയിട്ടുണ്ട്. താളിപ്പൊക്കെ ഇട്ട് നല്ല ചന്തമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.